Nilambur കോവിലകത്തുമുറിക്ക് സമീപം ചാലിയാർ പുഴയുടെ തീരത്ത് തമ്പടിച്ചിരിക്കുന്ന കാട്ടാനയ്ക്ക് കാലിന് പരിക്ക്. പുഴയുടെ തീരത്ത് വളരെ പ്രയാസപ്പെട്ട് നടക്കുന്ന കാട്ടാനയുടെ ദൃശ്യം ഇന്ന് രാവിലെയാണ് ലഭിച്ചത്. പിൻഭാഗത്തെ വലതു കാലിലാണ് പരിക്ക്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാലിയാറിൽ മുങ്ങിക്കുളിച്ചിരുന്ന കാട്ടാനയെ കണ്ടിരുന്നു. ഇന്ന് രാവിലെയാണ് ചാലിയാർ പുഴയുടെ തീരത്ത് അവശനിലയിൽ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. പ്രദേശവാസികൾ ഒച്ചവച്ചതോടെ വളരെ സാവകാശം സമീപത്തെ ആര്യവല്യക്കാവ് ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. വനം വകുപ്പ് മയക്കുവെടിവെച്ച് പിടികൂടി ആനയ്ക്ക് അടിയന്തര ചികിത്സ നൽകി ഉൾക്കാട്ടിലേക്ക് അയക്കണമെന്ന് nilambur കോവിലകത്ത് മുറി നിവാസി കൂടിയായ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
nilambur ആശുപത്രിക്കുന്ന് കോവിലകത്തൂർ മുറി മേഖലയിൽ കുറച്ച് ദിവസമായി അപകടകാരിയായ ഒരു മോഴയാന വീടുകൾ കയറുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി പുഴയിൽ സ്ഥിരമായി ഈ ആനയെ കാണുന്നുണ്ട്. അപ്പോൾ അത് മേലേക്ക് കയറുന്നില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. നമ്മളതിനെ നിരീക്ഷിച്ചപ്പോൾ അതിന് പിന്നെ നല്ല രീതിയിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മളിപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റായിട്ട് ഇന്നിപ്പോൾ ഡി എഫ് ഒനെ വിളിച്ചു. ഡി എഫ് ഒനെ മൂന്ന് പ്രാവശ്യം വിളിച്ച് ഫോൺ എടുത്തിട്ടില്ല. നമ്മളത് ആ ആനയ്ക്ക് ഒരു പിന്നെ എന്തോ അതിന് കാര്യമായിട്ടൊരു അസുഖമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാ വിവരം അറിയിക്കാൻ വേണ്ടി ഡി എഫ് ഒനെ വിവരം അറിയിച്ചു. ഡി എഫ് ഒ ഫോൺ എടുത്തിട്ടില്ല. ഇനി നേരിൽ ഡി എഫ് ഒനെ അവിടെ പോയുമ്പോഴും ഇലക്ഷൻ്റെ അർജന്റാണ് ഡി എഫ് ഒനെ കാണാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ ഒരു ആനയെ ആനയെ എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് പന്തീരായിരം വനമേഖലയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം.
nilambur ഇൽ വനം വകുപ്പ് ഗേറ്റ് തകർക്കുകയും വീടുകളുടെ ഗേറ്റുകൾ തകർക്കുകയും ചെയ്ത ആനയാണിത്.
S S Gold, pure gold. S S Group, Nilambur.